ക്രിസ്തു വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് ഒരു പുനരുത്ഥാനത്തിന്റെ പ്രഭാതം ദൈവം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ദൈവമക്കൾക്ക് ദൈവം തന്നിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് മരണം. മരണത്തെ പ്രത്യാശയോടെ കാണുവാൻ ജീവിച്ചിരിക്കുന്ന നാൾ മുഴുവൻ നമുക്ക് ദൈവം അവസരവും തരുന്നുണ്ട്. അതുകൊണ്ട് കർത്താവ് നമ്മെ വിളിക്കുമ്പോൾ സന്തോഷത്തോടു കൂടി നമ്മുടെ ആത്മാവിനെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ നമുക്ക് ഇടയാകണം. ഇവിടെ ജീവിച്ചിരുന്നതിന് വിശ്വസിക്കുന്ന ഒരുവൻ ഒരു നാളും മരണം കാണുകയില്ല. കർത്താവ് തന്നെ വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് ഒരുക്കുന്ന ഭാഗ്യപദവി. ഇവിടെ എല്ലാ ദൈവമക്കളുടെയും ആഗ്രഹം ഒരു നാൾ നമ്മുടെ കർത്താവിൻ്റെ സ്വരം കേൾക്കണം. നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സൗഭാഗ്യത്തിലേക്ക് മടങ്ങി വരുവിൻ. നാം ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. ഒരു നാൾ നമ്മുടെ കർത്താവിൻ്റെ മുഖം നമുക്ക് കാണണം. നാം കേൾക്കാൻ കാതോർത്തിരിക്കുന്ന കർത്താവിൻ്റെ ശബ്ദം, നാം കാണാൻ കണ്ണ് കൊതിച്ചിരിക്കുന്നതായ നമ്മുടെ കണ്ണുകൾക്ക് ആ മനോഹരമായ സുദിനമാണ് മരണമെന്ന അനുഗ്രഹിക്കപ്പെട്ട വാതിൽ കൂടെ കർത്താവ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് മരണത്തെ ഒരിക്കലും നമ്മൾ ഭയത്തോടു കൂടെ കാണുവാൻ വേണ്ടിയല്ല, പിന്നെയും സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള അനുഗ്രഹത്തിന്റെ വാതിലാണ്. ഇത് ദൈവമക്കൾക്കുള്ള അനുഭവമാണ്. അതുകൊണ്ട് കർത്താവിനെ സ്നേഹിക്കുകയും കർത്താവിനെ ആശ്രയിക്കുകയും ചെയ്യുന്ന ദൈവമക്കൾക്ക് മരണത്തിനപ്പുറമായ ഒരു ജീവിതം ഉണ്ട് എന്ന് നമുക്കറിയാം. പഴയ ഒരു തമിഴ് പാട്ടിനകത്ത് ഇപ്രകാരമാണ് പറയുന്നത്: ഒരു വാഴ ആണെങ്കിൽ വെട്ടിയിട്ടാൽ ഒരു മാസം അതിൻ്റെ പിണ്ടി കേടാകാതെയൊക്കെ ഇരിക്കും. അതുപോലെ തന്നെ മനുഷ്യ ആയുസാണെങ്കിൽ നേരത്തോട് നേരം കഴിയുമ്പോൾ ഇല്ലാതെയായി പോകും. ഒരു മൺപാത്രമാണെങ്കിൽ അത് ഉടഞ്ഞാൽ നമുക്ക് വേറെ ഒന്ന് മാറ്റി വാങ്ങുവാനായിട്ട് സാധിക്കും. ഇനിയും സ്വർണത്തിൻ്റെയോ പിച്ചളയോ എന്തായാലും അത് വേറെ നമുക്ക് ഉടച്ച് വാർക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ പാട്ടുകാരൻ്റെ അവസാനം പറയുന്നത്, അഴകാർന്ന നിൻകുടം ഉടഞ്ഞാൽ നീ എന്ത് ചെയ്യും? ഭൂമിയിലെ ഒരു മൂശാരിക്കും പ്രിയമുള്ളവരെ ഈ കുടം തകർന്നാൽ രൂപപ്പെടുത്തുവാനായിട്ട് സാധിക്കത്തില്ല. എന്നാൽ കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് പുതിയ ഒരു ശരീരം തരും. അവിടെ ലോകത്തിലെ ഒരു ശക്തിക്കും രൂപാന്തരപ്പെടുത്തുവാൻ കഴിയാത്ത ഈ മണ്ണോട് മണ്ണായി തീർന്നാലും കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുമ്പോൾ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും. നമ്മുടെ ഈ ഭൗതിക ശരീരം ഇപ്പോൾ മണ്ണോട് മണ്ണായി തീർന്നാലും പ്രിയമുള്ള കർത്താവ് രണ്ടാമത്തെ വരവിൽ ഒരു ആത്മീയ ശരീരം പ്രാപിപ്പാനായിട്ട് പ്രിയനോട് കൂടെ യുഗായുഗം വാഴുവാനായിട്ടുള്ള ഒരു സ്വർഗീയ ഭാഗ്യവും നമുക്ക് തന്നിട്ടുള്ളത് കൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നമ്മുടെ ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ ഈ മാതാവിൻ്റെ ഭൗതിക ശരീരം ഭവനത്തോട് യാത്ര പറയുകയാണ്. അതിനുശേഷം ദേവാലയത്തിലേക്ക് നമ്മൾ കൊണ്ടുപോവുകയാണ്.